നമസ്കാരം. സി പി ഐക്കകത്തും വിഭാഗീയത വീണ്ടും ശക്തമായി നടക്കുകയാണ്. സമ്മേളനങ്ങളുടെ കാലഘട്ടങ്ങൾ കഴിഞ്ഞു. പാർട്ടി സമ്മേളനങ്ങളുടെ കാലഘട്ടങ്ങളിലാണ് സാധാരണ വിഭാഗീയത ഇങ്ങനെ ഉയർന്നു കാണുന്നത്. കഴിഞ്ഞ സംസ്ഥാന സമ്മേളനത്തിന് മുമ്പ് നടന്ന ജില്ലാ സമ്മേളനങ്ങളിലെല്ലാം പല ജില്ലകളിലും അത്തരത്തിലുള്ള ചില വിഭാഗീയ പ്രവർത്തനങ്ങൾ നടന്നിരുന്നതായും നേതൃത്വത്തിനെതിരെ ഉയർന്ന വിമർശനങ്ങൾ ഉണ്ടാവുകയും സർക്കാരിനെതിരെയും സംസ്ഥാന നേതൃത്വത്തിനെതിരെ വലിയ വിമർശനങ്ങൾ നടക്കുകയും ചെയ്തു. അത് സ്വാഭാവികമാണ്. സംസ്ഥാന നേതൃത്വത്തിനെതിരെ വിമർശനങ്ങൾ നടക്കുന്നത് പാർട്ടി സമ്മേളനങ്ങളിൽ പതിവാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമ്മേളനങ്ങളിൽ പതിവാണ്. അത് വലിയ വിഷയമല്ല. മാധ്യമങ്ങൾക്ക് അത് വലിയ വിഷയമാണെങ്കിൽ പോലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏത് തലത്തിലുള്ള സമ്മേളനങ്ങൾ നടന്നാലും ആ സമ്മേളനങ്ങൾ ഈ നേതൃത്വത്തിനെതിരായ, അതാത് നേതൃത്വത്തിനെതിരായ വിമർശനങ്ങൾ നടക്കുന്നത് സ്വാഭാവികമാണ്. പക്ഷേ എറണാകുളം ജില്ലയിൽ നമ്മൾ കണ്ടത് അതിരുവിട്ട വിമർശനങ്ങളാണ് നമ്മൾ കണ്ടത്. കാനൻ രാജേന്ദ്രൻ അന്ന് പാർട്ടി സെക്രട്ടറി ആയിരുന്നു. കാനൻ രാജേന്ദ്രന് വ്യക്തിപരമായി തന്നെ കടുത്ത വിമർശനം അവിടെ ഏൽക്കേണ്ടി വന്നു. കാനൻ രാജേന്ദ്രൻ പക്ഷവും കാനൻ രാജേന്ദ്രൻ വിരുദ്ധ പക്ഷവും എന്നൊരു രണ്ട് പക്ഷം അവിടെ ഉണ്ടായി. സമ്മേളനത്തിൽ അത് വലിയ പ്രതിഫലനങ്ങളുണ്ടായി. അത് വലിയ ഉയർന്ന വലിയ വിഭാഗീയതയായിട്ട് മാറുകയും രൂക്ഷമായ അഭിപ്രായ ഭിന്നത ഉണ്ടാകുകയും ചെയ്തു എന്നത് ഒരു സാധാരണ സമ്മേളനങ്ങൾ നടങ്ങുന്നതിനേക്കാളധികം, അത് സാധാരണ ഞാൻ നേരത്തെ പറഞ്ഞു, സമ്മേളനങ്ങളിൽ കൂടുതൽ ചർച്ചകൾ നടക്കാറുണ്ട്, പരസ്പരം നേതൃത്വത്തിന്റെ വിമർശനങ്ങൾ നടക്കാറുണ്ട്. എന്നാൽ അതിനേക്കാളുപരി ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമ്മേളനം നടക്കുന്നതിനേക്കാളുപരി കാര്യങ്ങൾ നടക്കുമ്പോഴാണ് നമ്മളതിനെ വിഭാഗീയത എന്ന് പറയുന്നത്. അത്തരത്തിലുള്ള ചില വിഭാഗീയ പ്രവർത്തനങ്ങൾ ശക്തമായി തന്നെ എറണാകുളം ജില്ലയിൽ നടന്നിരുന്നു. അന്ന് അവിടെ പാർട്ടി സെക്രട്ടറി ആയിരുന്ന പി രാജുവിനെ മാറ്റിക്കൊണ്ട് പുതിയ സെക്രട്ടറി അവിടെ കൊണ്ടുവന്നു. കാനൻ രാജേന്ദ്രന്റെ നേതൃത്വത്തിലുള്ള പക്ഷമാണ് അവിടെ അന്ന് ജയിച്ചു വന്നത്, പിന്നെ അധികാരം പിടിച്ചെടുത്തത്, ജില്ലാ നേതൃത്വം പിടിച്ചെടുത്തത്. അതിനുശേഷം പി രാജുവിനെ പാർട്ടിക്കെതിരെ പി രാജുവിനെതിരായ ചില ആരോപണങ്ങളും ആക്ഷേപങ്ങളും ഇങ്ങനെ പാർട്ടി തലത്തിൽ പല സ്ഥലങ്ങളിൽ കോണുകളിൽ ഉയർന്നിരുന്നു. ഇപ്പോൾ ഇതാ പി രാജുവിനെ ഇടയ്ക്ക് പാർട്ടി സാമ്പത്തിക തിരിമറി നടത്തി, പാർട്ടി സമ്മേളനങ്ങൾ നടത്താൻ പിരിവ് നടത്തുന്നതിൽ കൃത്യമായ കണക്കുകൾ വച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ആരോപണങ്ങൾ പാർട്ടിക്കകത്ത് ഉയരുകയും പി രാജുവിനെ അന്ന് പാർട്ടി ജില്ലാ സെക്രട്ടറി ആയിരുന്ന പി രാജുവിനെ ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്തുകയും ചെയ്ത ഒരു സംഭവം നടന്നിരുന്നു. എന്തായാലും സി പി ഐക്കകത്തും ഈ ഗ്രൂപ്പ് തർക്കങ്ങളും അതുപോലെ തന്നെ വിഭാഗീയതയും ശക്തമാകുന്ന ഒരു കാരണമാണ് ഇപ്പോൾ ഇതാ ഏറ്റവും പ്രധാനമായിട്ട് പുറത്തു വന്നിരിക്കുന്നത്. ഈ പി രാജു എന്ന് പറയുന്ന മുൻ പിന്നെ സംസ്ഥാന കമ്മിറ്റി അംഗവും അതുപോലെ തന്നെ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയുമായിരുന്ന പി രാജു പാർട്ടി നേതൃത്വത്തിനെതിരെ ശക്തമായ അഭിപ്രായവുമായിട്ടും പോരാട്ടമായിട്ട് രംഗത്ത് വന്നിരിക്കുന്നു. പാർട്ടി നേതൃത്വത്തിൽ നിന്നും ഗൂഢാലോചന തനിക്കെതിരെ നടന്നിരിക്കുന്നു, ആ ഗൂഢാലോചന അന്വേഷിക്കണം, നടപടിയെടുക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹം നിയമപരമായി തന്നെ പോരാടാൻ തയ്യാറായിരിക്കുന്നു എന്നാണ് കാണുന്നത്. പോലീസ് കമ്മീഷണർക്ക് ഇദ്ദേഹം തനിക്കെതിരെ ഗൂഢാലോചന നടക്കുന്നു, തൻ തൻ്റെ പേരിൽ കള്ളപ്പരാതികൾ ഉണ്ടാക്കി തന്നെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു, ഗൂഢാലോചനയാണ്. ആ ഗൂഢാലോചനയിൽ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള പലർക്കും പങ്കുണ്ട്, അത് അന്വേഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് കമ്മീഷണർക്ക് പരാതിയിരിക്കുന്നു, മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരിക്കുന്നു, ക്രൈംബ്രാഞ്ചിന് പരാതി നൽകിയിരിക്കുന്നു. സ്വാഭാവികമായിട്ടും ഈ പരാതിയെല്ലാം ഏറ്റെടുത്തില്ലെങ്കിൽ, ഈ ക്രൈംബ്രാഞ്ചും ഒക്കെ ഇതിന് ഈ പരാതിയിന്മേൽ നടപടിയെടുത്തില്ലെങ്കിൽ അദ്ദേഹത്തിന് നിയമപരമായി പോകേണ്ടി വരും. അങ്ങനെ ആവുമ്പോൾ സി പി ഐക്കകത്ത് എറണാകുളം ജില്ലാ വിഷയം കോടതിയിലേക്ക് എത്താനും സാധ്യതയുണ്ട്, നിയമപരമായി നടപടി എടുക്കാൻ സാധ്യതയുണ്ട്. എന്തായാലും ബിനോയ് വിശ്വം സെക്രട്ടറി ആയി വന്നതിന് ശേഷം ഒരു വലിയ തലവേദനയാണ് പാർട്ടി നേരിടാൻ പോകുന്നത്. ഈ ബിനോയ് വിശ്വത്തിന് ഈ വിഷയങ്ങളെല്ലാം എങ്ങനെ കൈകാര്യം ചെയ്യാൻ കഴിയും, എങ്ങനെ ഇതിനെ പരിഹരിക്കാൻ കഴിയുമെന്നത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടതാണ്. എന്നാലും സി പി I എന്ന പ്രസ്ഥാനത്തിന് ഇനിയും നടപടികളെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത അവസ്ഥയാണ്. കാരണം പാർട്ടി അത്ര അത്രമാത്രം ഈ ഭരണത്തിന്റെ കീഴിൽ ശോഷിച്ചിരിക്കുന്നു എന്നത് സത്യമാണ്. സാമ്പത്തികമായിട്ടോ അല്ലെങ്കിൽ സ്ഥാപനപരമായിട്ടോ ചിലപ്പോൾ വികസനം ഉണ്ടായിട്ടുണ്ടായിരിക്കാം. പക്ഷേ അണികളിൽ ഈ ഈ പിണറായി വിജയന്റെ കൊള്ളരുതായ്മയ്ക്കും മകളുടെയും മക മകനും വേണ്ടി കുടുംബത്തിനും വേണ്ടി ഒരു ഭരണകൂടത്തെ, ഒരു സംസ്ഥാനത്തിന്റെ ഭരണ സംവിധാനത്തെ മുഴുവനും ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന വൃത്തികെട്ട ഈ പ്രവർത്തനത്തിനെതിരെ സി പി ഐയിലെ സാധാരണക്കാരായ അണികൾക്ക് കടുത്ത അമർഷമുണ്ട്, കടുത്ത വെറുപ്പുണ്ട്, പിന്നെ നിരാശയുമുണ്ട്. അതെല്ലാം ഈ സി പി ഐ എന്ന അണികളെ വളരെ ദോഷം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് തിരിച്ചറിയാൻ പുതിയ നേതൃത്വത്തിന് കഴിയണം. ആ കൂട്ടത്തിലാണ് ഇപ്പോൾ നേതൃത്വത്തിനെതിരെ ഗൂഢാലോചന ആരോപിച്ചുകൊണ്ടൊരു മുൻ ജില്ലാ സെക്രട്ടറി രംഗത്ത് വന്നിരിക്കുന്നു. സി പി ഐയുടെ അവസ്ഥ വളരെ പരിതാപകരമായി മാറുമോ എന്നതാണ് ഇപ്പോൾ സാധാരണ അണികൾ ഭയക്കുന്നത്.